എന്നിട്ടിപ്പോ ആരും ഇല്ലാതെ ഞാൻ ഇപ്പൊ വരെ കൊണ്ട് പോന്നില്ലേ? ഇങ്ങനെ കരഞ്ഞിട്ടാണെങ്കിലും ഒക്കെ ആണെങ്കിലും ഇപ്പൊ ചെറിയൊരു കുട്ടികൾ ഭൂമിയിൽ വരുമ്പോ ഫസ്റ്റ് എങ്ങനെയായിരിക്കും?
ഇല്ല. അല്ല ഒരു
അവർക്ക് നടക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. കൊറേ സഹിച്ച് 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 അവര് ശീലായിക്കോളും.
അല്ല
അത്രേ ഇപ്പൊ പറയാനുള്ളൂ.
അല്ല, ചെറിയ ഒരു മിനിറ്റ്, ചെറിയ കുട്ടികൾ നീ ഇപ്പൊ TIKTOK ഇൽ വന്നിട്ട് എത്രയായി?
TIKTOK ഇൽ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാനെന്ന് പറയുന്ന ഒരാള് ഒരു ലൈവിൽ പോകുകയൊന്നുമല്ല. ഞാൻ ഈ ഒരു ഫ്ലാറ്റിന്റെ ഉള്ളിൽ എന്റെ ഒരു ഇഷ്ടത്തിന് മാത്രം വീഡിയോ ചെയ്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്.
അതൊക്കെ ഓക്കെ, അതൊക്കെ അതൊക്കെ
അല്ലാതെ ഞാൻ ഒന്നിനും നിൽക്കാറില്ല.
അതൊക്കെ നീ പറയുന്ന ശരി. പക്ഷെ നീ ഇപ്പൊ TIKTOK ഇൽ വന്നിട്ട് എത്രയായി?
അതായത് ഇപ്പൊ ലൈവില് വരാൻ തുടങ്ങിട്ടോ.
ആ ലൈവ് ആയിക്കോട്ടെ, ഗെയിം ആയിക്കോട്ടെ, ഓക്കെ, നിന്റെ പാട്ടായിക്കോട്ടെ.
ആ, അതിന്റെ മുന്നേ ഞാൻ വന്നിട്ട് കുറച്ച് കുറച്ച് കാലം നിന്നിട്ട് ഞാൻ പോയിട്ട് 6 മാസം കഴിഞ്ഞിപ്പോ ഇപ്പൊ വീണ്ടും വന്നിട്ട് ഒരു 1.5 മാസമായി തോന്നുന്നു.
അല്ലല്ല അല്ല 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 അല്ല, നിന്റെ സ്റ്റാർട്ടിങ്ങിൽ എനിക്കറിയാം. അതാ ഇത്രയും ഞാൻ ചോദിക്കാൻ കാരണം. നീ ഇപ്പം
അതേ പറഞ്ഞത് 6 മാസം പിന്നെ വന്നില്ലല്ലോ. ഇപ്പൊ പിന്നെ ഇപ്പഴാ വരുന്നത്. ആ ഒരു 1.5 മാസം, ഒരു മാസം.
അപ്പം ഞാൻ ചോദിക്കുന്നത്, നീ TIKTOK ഇൽ വരില്ലെങ്കിൽ നിന്റെ ബുദ്ധി വളരില്ല.
ഇക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. ഗസ്റ്റ് എടുക്കാന്, ഗസ്റ്റ് ഒഴിവാക്കാന്, ഗെയിം ചെയ്യാന്, പിന്നെ ഈ ഡബിൾ എന്താ ട്രിപ്പിൾ എന്താ, അതൊക്കെ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ട് വരില്ലേ. നമുക്ക് ഈ ഒരു ഫീൽഡായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ.
ഉം.
ഇതൊക്കെ നമ്മള് ചെയ്യുന്ന പോസ്റ്റ് ആക്കുന്നതല്ലാതെ, റീൽസ് ചെയ്ത് പോസ്റ്റ് ആക്കുന്നതല്ലാതെ നമുക്ക് അറിയില്ലല്ലോ.
ആ
നമ്മൾ ഇതിൽ എപ്പോഴും ഒരു ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിലല്ലേ ഇതിനെ കുറിച്ചിട്ട് നമുക്ക് അറിയത്തുള്ളൂ.
അല്ല, നീ നാട്ടിൽ പോകുന്നതിന് മുന്നേ ഇതിൽ ഇൻവോൾവ് അല്ലേ നീ ഗെയിമിലായിക്കോട്ടെ?
ഇപ്പൊ അപ്പൊ ഒന്നും അറിയില്ല. ഞാൻ വെറുതെ പാട്ട് കേട്ടിട്ട് ലൈവിൽ ഇരിക്കുമ്പോ അങ്ങനെ കുറച്ച് ഫോളോവേഴ്സ്, പിന്നെ കുറച്ച് ഗിഫ്റ്റ് അത്രയൊക്കെ ഉള്ളായിരുന്നു. പിന്നെ എനിക്ക് ഇതിൽ നിന്നാണ് എല്ലാരും എന്നോട് ഗെയിം കളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയത്.
ഉം, ഉം, ഉം.
അല്ല മല്ലുക്ക,
അവര് ഉം,
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്ന് പറഞ്ഞ ഒരാള് ഒരു കാര്യം ഒരു വ്യക്തമല്ലാത്ത രീതിയിൽ ഞാൻ അവിടെ സംസാരിക്കാൻ പോവില്ല. എനിക്ക് ആ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അതിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ പോവുള്ളൂ.
ഉം, ഉം,
ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചു വെച്ചാല് അതിന്റെ മുന്നത്തെ കാര്യങ്ങളൊന്നും നാസിഫ അറിയാതെ സംസാരിച്ചു, അത്രേ ഉണ്ടായിട്ടുള്ളൂ, അത്രേ ഉള്ളൂ ഉണ്ടായിട്ട്.
ഉം, ഉം.
അതില് ഇപ്പൊ ചിലവർ
നാസിഫ നാസിഫ പറഞ്ഞ
അതിന് കാര്യം
സ്നേഹമുള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലും പറയുമ്പോ അല്ലെങ്കിൽ സന്തോഷം വന്നാലും എനിക്ക് നമ്മള് എക്സ്പെക്ട് ചെയ്യാത്ത കാര്യങ്ങള് നമ്മളിങ്ങനെ ആവുമ്പോ നമുക്ക്
എസിമോള് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലല്ല,
അല്ലല്ല അല്ല, നിനക്ക്
ഓട്ടോമാറ്റിക് സങ്കടം വരും.
എസിമോളിനോട്.
കരയാനും സങ്കടപ്പെടാനും എന്താ ഉണ്ടായതെന്ന് അല്ലെ?
ആ ആ
അതായത് പിന്നെ നാസിഫ് എന്നോട് പറഞ്ഞു, റസി നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിനക്ക് ഉസ്മാനിക്കല്ല പണിഷ്മെന്റ് തന്നത് എന്ന്.
ഉം, ഉം.
അത് തിരിച്ചറിയാനുള്ള ബുദ്ധി എനിക്കില്ലേ മല്ലുക്ക? ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ല അല്ലല്ല
എനിക്ക് ഉസ്മാനിക്കാണ് അല്ലെങ്കിൽ എന്റെ ഗിഫ്റ്റേഴ്സ് ആണ് എനിക്ക് പണിഷ്മെന്റ് തന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ലല്ല അല്ല, ഇതിൽ കമന്റ് കൊടുക്കും. ഞാൻ എന്തോ പറഞ്ഞോ? കമന്റ് ഇട്ടോ?
ഇട്ടാ.
ഇല്ല, ഇക്ക പറഞ്ഞില്ല.
ഓക്കെ, അപ്പൊ
അതുപോലെ എല്ലാ ഗിഫ്റ്റേഴ്സും അങ്ങനെ പറയാറില്ല. ചില ഗിഫ്റ്റേഴ്സ് മാത്രമേ അങ്ങനെ പറയാറുള്ളൂ.
ഞാൻ പറയാറുണ്ട് ഒരുപാട് എന്ത് സ്ഥലത്ത് ഞാൻ പോയിട്ട് പറയാറുണ്ട്, പണിഷ്മെന്റ് വേണ്ട ഇത്.
ആ അതെ.
അപ്പോൾ അവിടെ അവിടെ അവിടെ
ഇപ്പൊ ഇതിന്റെ ഇടക്ക് എന്നെ അമീഗോ എന്ന് പറഞ്ഞൊരു ഐഡിന്ന് ഒരാഴ്ചയോളം വന്നിട്ട്
അല്ലല്ല, ഒരു മിനിറ്റ് പറയുന്ന കാട ഉസ്മാനിക്കല്ല പറഞ്ഞ നാസ്ഫിയ ഗെയിമർ തമ്മിലാണ്, എന്ത് ഗിഫ്റ്റർ തമ്മിൽ.
അത് ഞാൻ പറഞ്ഞത് ആ ഒരു സംസാരം ഇവിടെ നാസ്വിക്ക് സംസാരിക്കേണ്ടി വരുന്നില്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ ഉസ്മാൻക്ക് എനിക്ക് ഒരിക്കലും പണിഷ്മെന്റ് തന്നെന്ന് പറഞ്ഞിട്ടില്ല.
ഉം,
അതായത് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് നമ്മളെ ഈ ഉസ്മാൻക്ക് ഈ ലൈവില് ഗസ്റ്റ് ആയിട്ട് വന്ന സമയത്ത് ഞാൻ കട്ട് ചെയ്ത്, അപ്പൊ ഫൈസൽ കാലിക്കറ്റ് എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞു വലിയ ഗെയിമറാണ്, വലിയ ഗിഫ്റ്റർ ആണെന്നൊക്കെ വന്ന് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു വേറെ ഐഡിയയിൽ പോയിട്ട് ഉസ്മാനിക്ക് ഇന്ന് വരെ ഒരു റോസ് പോലും ഇക്ക അടിച്ചിട്ടില്ല.
ഉം.
അപ്പോ വേറെ ഐഡിയയിൽ പോയിട്ട് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് അവര് ജയിപ്പിക്കുന്നുണ്ട് എങ്കിൽ ഇക്കിങ്ങനെ അവര്, ഞാൻ അങ്ങനെ എല്ലാ ലൈവിലും പോവാത്ത ഒരാളാണ്. എന്റെ ഗെയിമിൽ കളിക്കുന്ന അവരെ മാത്രമേ ഇക്ക അറിയുള്ളൂ. ഞാൻ അങ്ങനെ പോവലില്ല.
അല്ലല്ല അല്ലല്ല
കാരണം നമുക്ക് ഗിഫ്റ്റേഴ്സ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പേടിയാണ് പോകാന്.
അല്ല
വെറുതെ പോയിട്ട് എന്തിനാ ഞാൻ പണിഷ്മെന്റ് എടുക്കണേ വിചാരിച്ചിട്ട് ഞാൻ പോവലില്ല.
അല്ലല്ല, ഇപ്പം നീയും ഒരു
എനിക്ക് നിങ്ങളെ അറിയാം, കാരണം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട്. പിന്നെ
അല്ല, ഓക്കെ, പറയുന്നേക്ക് ഇപ്പൊ.
എന്തൊക്കാ ഇക്ക, അതൊന്നും അല്ലല്ലോ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം. അത് ഓരോരുത്തരും ഇക്ക വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളാണ്.
ഉം.
ഇന്നിപ്പോ നിങ്ങൾ എന്നെ സപ്പോർട്ടാക്കി, നാളെ നിങ്ങൾ അപ്പുറത്ത് പോയിട്ട് നാസിഫിക്ക് അടിച്ചിട്ട് എനിക്ക് എന്താ എന്നെ തോപ്പിച്ചേക്കാം. അത് നിങ്ങളെ ഇഷ്ടാണ്.
അത് ചിലപ്പം നാളെ എന്ത് നിന്റെ ഓപ്പോസിറ്റ് ഉണ്ടാവും. ഞാൻ അത് വേറെ വിഷയം. ഞാൻ അങ്ങനെ ഞാൻ മൊത്തത്തിൽ ഞാൻ
അതെ. അപ്പൊ അതില് ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല മല്ലുക്ക, അതിൽ ഞാൻ കുറ്റം പറഞ്ഞില്ല.
ഉം, ഉം,
അതായത് നാസിഫ് പറഞ്ഞു പിന്നെ ഉസ്മാനിക്കാണ് എനിക്ക് പണിഷ്മെന്റ് തന്നെന്ന് ഞാൻ പറഞ്ഞെന്ന്. ഒരിക്കലും എനിക്ക് ഗിഫ്റ്റേഴ്സ്, ഞാൻ എപ്പോഴും പറയാറുണ്ട് തമാശ, ഞങ്ങൾ എന്നെ തോപ്പിച്ചില്ലേ അങ്ങനെ പറയാറുണ്ട്, അത്രേ ഞാൻ പറയാറുള്ളൂ.
ഉം.
അല്ലാതെ അവര് പിന്നെ പണിഷ്മെന്റ് എന്താ പറയാ അങ്ങനെ അങ്ങനെ ഞാൻ ഗിഫ്റ്റേഴ്സിനെ എന്നോട് പറഞ്ഞു റസീ നീ ഗിഫ്റ്റേഴ്സിനെ കുറ്റം പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഗിഫ്റ്റേഴ്സിനെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ ഗിഫ്റ്റേഴ്സിന് പോയിട്ട് ആരും ഞാൻ കുറ്റം പറയാൻ പോലില്ല.
അല്ല ഈ പിന്നെ
അപ്പൊ അത് ഞാൻ പറഞ്ഞത് അങ്ങനെ പറയുമ്പോ ഉസ്മാൻ എന്താ വിചാരിക്കുക, ഞാൻ അവരെ കുറ്റം പറഞ്ഞെന്ന് വിചാരിക്കൂലേ? അപ്പൊ ഞാൻ ഭയങ്കര മോശക്കാരിയില്ല. അതാണ് എനിക്ക് സങ്കടം വന്നത്.
അല്ല അല്ലല്ല അല്ലല്ല
ഇക്കില്ല കേട്ടോ, ഇക്ക എന്തായാലും ആരെടുത്തും ഒന്നുമില്ല. ഞാനിപ്പോ ജയിച്ചാലും തോറ്റാലും ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ഇവളിവിടെ
ഞാൻ എന്നോടുള്ള ദേഷ്യം കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞില്ല.
ഇല്ല ഇല്ല പറഞ്ഞു.
അല്ല, ഇതൊന്നും സത്യം പറയാന്ന് വെച്ചാ
അല്ല, മല്ലുക്കൊക്കെ അറിയാം, ഞാൻ ഇതുവരെ ആയിട്ട് ഒരാള് ഞാൻ ഫസ്റ്റ് ഗസ്റ്റ് എടുത്ത ആരെന്ന് ചോദിച്ചാൽ ഒന്ന് മല്ലുക്ക, പിന്നെ വളരെ റെയർ ആയിട്ട് ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം ഇത്രയും കാലത്തെ ലൈവിന്റെ അടുത്ത് ഞാൻ ഗസ്റ്റ് എടുത്തിട്ടുള്ളൂ. ഒരു ദിവസം അതുപോലെ തന്നെ എപ്പോഴും പിന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് സ്റ്റാർബക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ അവര്. പിന്നെ ആരാ അങ്ങനെ ഞാൻ എപ്പോഴും ഗസ്റ്റ് ഒന്നും ഇട്ട് എടുക്കുന്ന ഒരാളൊന്നും അല്ല. പിന്നെ ഇന്നാണ് എന്റെ ലൈവില് ഇത്രയും ആള് ഗസ്റ്റിൽ വന്നിരുന്ന് സംസാരിക്കുന്നത്. പിന്നെ താജുക്ക വന്ന് ബെൻസർ, അവരെയാണ് ഞാൻ സിംഗറില്ലേ, അവര് അന്ന് ഗസ്റ്റ് എടുക്കാണ് ഒരാളുണ്ട്, ഒരു സെലിബ്രിറ്റി ഉണ്ട്, സർപ്രൈസ് ആണെന്ന് പറഞ്ഞിട്ട് ഇക്ക് ഇങ്ങനെ ഇതിൽ പറഞ്ഞിട്ട് അന്ന് എടുക്ക് രസി പറഞ്ഞിട്ട് അങ്ങനെ എടുക്കണേ. അല്ലാതെ ഞാൻ ഇന്നേ വരെയായിട്ട് പിന്നെ ഞാനൊരാള് ഗസ്റ്റിൽ പോയത് ആദ്യമായിട്ട് പോയത് നാസിഫിന്റെ ഗസ്റ്റിലാണ് ഞാൻ പോയത്. നമുക്ക് അവളായിട്ട് അവളെ എന്തുണ്ടെന്ന് അധികം വലിയ പണിഷ്മെന്റ് ഒന്നും തരൂല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ട്രസ്റ്റാണ് നമുക്ക് എല്ലാരും. അങ്ങനെ ചിലപ്പോ ചിലര് എന്തെങ്കിലും പറയോ അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇതുകൊണ്ട് ഒരു ഇഷ്ടമാണ് നാസിഫിനെ. അപ്പൊ ആദ്യമായിട്ട് പോയത് ഞാനൊരാളെ ഗസ്റ്റിൽ പോയത് നാസിഫിന്റെ ലൈവിലാണ് പോയി കുറച്ചു നേരം സംസാരിച്ചത്.
അതേ നാസിഫ ഇപ്പൊ ഇന്ന് ഇത് പറഞ്ഞ സമയത്ത് രസിക്ക് വിഷമായി.
കേറി ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എങ്ങനാ?
അതേ നാസിഫ ഇന്നിങ്ങനെ പറഞ്ഞപ്പോ രസിക്ക് മനസ്സിലായിട്ടില്ല. അത് ഇപ്പം കൺഫ്യൂഷനായി, അന്നേരം വിഷമായി.
അതല്ല, ഞാനങ്ങനെ പറയാത്തൊരു കാര്യം അങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോ നമുക്ക്
എന്നെ തോപ്പിച്ച ആളല്ലേ എന്ന് എന്നെ തോപ്പിച്ച ആളല്ലേ അപ്പുറം വന്നിട്ടെന്ന് പറഞ്ഞ സമയത്ത് നാസിഫ് വിചാരിച്ചു എന്നാ ഇങ്ങനെ ഇങ്ങനെ പറയണ.
എന്നെ തോപ്പിച്ച ആളല്ലേ
ആ
ആ,
ചോദിച്ച്. അപ്പൊ എന്താ ചോദിച്ചാല് പിന്നെ എന്താ ചോദിച്ചാല് എന്റെ
ആ, അതെ അതെ അതാ.
അതൊരു നോർമൽ.
കാര്യങ്ങൾ എല്ലാരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പറയുമ്പോ ഇക്ക് ഇങ്ങോട്ട് പറയാൻ കഴിയില്ല.
അല്ലല്ല, ഒരു മിനിറ്റ്.
അങ്ങനെ ഒരു സപ്പോർട്ടർ ഒന്നും ഇല്ലാത്തല്ലേ, എന്റെ കാര്യങ്ങൾ തന്നെ സംസാരിച്ച് ക്ലിയർ ചെയ്യണ്ടേ?
ഞാൻ അല്ല അല്ല അല്ല, ഞാൻ
ഇല്ല മല്ലുക്ക, ഞാൻ ആരെടുത്തുനിന്ന് ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ വന്ന ഒരാളാ ഒറ്റയ്ക്ക്.
ഓക്കെ, അതാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങ അയ്യരി എന്ത് മനസ്സ്
മല്ലുക്ക എന്താ എത്ര പ്രാവശ്യം എന്നെ തോപ്പിച്ചിട്ടുണ്ട് സൈനയുടെ കൂടെ കണ്ട്, എത്ര പണിഷ്മെന്റ് മല്ലുക്ക എനിക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് മല്ലുക്ക ഇതിലെ വരുമ്പോ ഞാൻ മല്ലുക്ക് തോപ്പിച്ചിട്ട് പണിഷ്മെന്റ് തന്നു എന്നാ പറഞ്ഞത് സൈന.
അല്ല, പണിഷ്മെന്റ് ഇല്ലില്ല.